ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് ശീതകാല പച്ചക്കറികൾ നടാൻ സമയമായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മറ്റെല്ലാ പച്ചക്കറികളും നമുക്ക് ഈ സമയത്ത് നട്ടുകൊടുക്കാം. അപ്പോൾ നമ്മൾ ശീതകാല പച്ചക്കറികൾ നടുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തൈകൾ വാങ്ങിച്ച് നടേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ നേഴ്സറികളിൽ നിന്നൊക്കെ എല്ലാ തൈകളും ഇതേ വലിപ്പത്തിലുള്ള തൈകളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഞാനിത് വാങ്ങിച്ചത് എവിടെ നിന്നാണെന്ന് വെച്ചാൽ നമ്മുടെ കാലടിക്കടുത്ത് ഒക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഒരു തൈക്ക് 3 രൂപ വില പ്രകാരമാണ് കേട്ടോ ഞാൻ തൈകൾ വാങ്ങിച്ചത്. അത്യാവശ്യം വലിയ തൈകളാണ്, എന്നാൽ അത്ര മോശം തൈകളല്ല. ഇപ്പോൾ അവിടെയെന്ന് വെച്ചാൽ ഒരു തൈക്ക് 3 രൂപയാണെങ്കിൽ പോലും നമ്മുടെ ഇത് കണ്ടോ, ഒരു കുഴിയിൽ ചിലപ്പോൾ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർ കുഴി എണ്ണിയിട്ടാണ് നമുക്ക് എണ്ണം കണക്കാക്കണത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നമുക്ക് 10 തൈ മേടിച്ചാൽ ചിലപ്പോൾ 15 തൈ വരെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അതേപോലെ എല്ലാ തൈകളും ഉണ്ട്. കോളിഫ്ലവർ ഉണ്ട്, ക്യാബേജ് ഉണ്ട്. ഇത് കണ്ടോ, ഇത് ഞാനിപ്പോൾ 10 തൈ വാങ്ങിച്ചത്. എത്ര തൈയാണെന്ന് നോക്കിക്കേ, കൂടുതൽ ഒത്തിരി തൈകളുണ്ട്. അതേപോലെ തന്നെ കോളിഫ്ലവറിൻ്റെ തൈകൾ, വെണ്ട, പാവൽ, വള്ളിപ്പയർ, വഴുതന, അത്രയും തൈകളാണ് ഞാൻ പച്ചക്കറി തൈകളായിട്ട് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ വിത്തുകൾ മുളപ്പിച്ച് നടേണ്ട സമയമെന്ന് വെച്ചാൽ വിത്തുകൾ മുളപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പറിച്ച് നടാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ തൈകൾ വാങ്ങിച്ച് നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ചെടികളൊക്കെ വലുതായി പൂവിടാനായിട്ട് തുടങ്ങും. പിന്നെ ഞാൻ വാങ്ങിച്ച തൈയാണ് കേട്ടോ അകത്തിച്ചീര. ഈ അകത്തിച്ചീരയ്ക്ക് 20 രൂപയാണ്. ഇതേപോലെ പ്ലാസ്റ്റിക് കവറുകളിൽ നട്ടേക്കണ പച്ചക്കറി തൈകളുണ്ട്. കുറച്ചും കൂടി വലുപ്പമായത് 12 രൂപ 20 രൂപയുടെയൊക്കെ വലിയ പച്ചക്കറി തൈകളും അവിടെയുണ്ട്. അപ്പോൾ ഈ പച്ചക്കറി തൈകൾ എവിടെ നിന്നാണ് വാങ്ങിക്കണത് അല്ലെങ്കിൽ വിത്തുകൾ എവിടെ നിന്നാണ് വാങ്ങിക്കണതെന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ കറക്റ്റ് സ്ഥലം പറഞ്ഞത്. ഒക്കലാണ്. അത് നമ്മുടെ ഗവൺമെൻറ് നഴ്സറിയാണ്, ഗവൺമെൻറ് കാർഷിക നഴ്സറിയാണ്. അപ്പോൾ അവിടെ 3 രൂപ വിലയ്ക്ക് നമുക്ക് ഇത്രയുള്ള തൈകൾ, ഇതുപോലത്തെ ചെറിയ തൈകൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്കൊന്ന് നട്ടു കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ തക്കാളി തൈകളാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്യാനിൽ ഞാൻ എല്ലാം potting mix നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ ചകിരിച്ചോറ്, മണ്ണ്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ഇത്രയാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ ഒരു ക്യാനിൽ 2 തൈ വെച്ചിട്ടാണ് നട്ടു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ കണ്ടോ, അപ്പോൾ ഇപ്പോഴും നമുക്ക് വിളവ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തക്കാളിയൊക്കെ വലിയ തക്കാളികളുമാണ്, ഇപ്പോഴും നമുക്ക് വിളവ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് തീരുമ്പോഴത്തേനും നമുക്ക് അടുത്ത തക്കാളി തൈകൾ വെച്ച് കൊടുത്താലാണ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാതെ തക്കാളികൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് തീരുമ്പോഴത്തേനും ഇത് പൊങ്ങി വന്ന് പൂക്കളായിക്കോളും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് നട്ടു കൊടുക്കണതെന്ന് നോക്കാം. അതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഇത് കണ്ടോ, ഇത് നമുക്ക് ഇപ്പോൾ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് മണ്ണെടുക്കാനൊക്കെ പറ്റാത്തവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇത് ready to pot soil mix ആണ്. ഇതിൽ മണ്ണുണ്ട്, കൊക്കോപീറ്റുണ്ട്, ചാണകപ്പൊടിയുണ്ട്, അതേപോലെ കമ്പോസ്റ്റുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്, അതേപോലെ തന്നെ എല്ലുപൊടിയുണ്ട്, പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. ഇതേപോലത്തെ ഒരു 10 കിലോൻ്റെ കവറിന് 300 രൂപയാണ് വില. അപ്പം നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ച് നമുക്കത് മുതലാവില്ല. അപ്പം മണ്ണൊക്കെ എടുക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുടിയിൽ നിന്ന് കുറച്ചെങ്കിലും മണ്ണ് നമുക്ക് കളച്ചെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ മിക്സ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 4ഓ 5ഓ ഗ്രോ ബാഗൊക്കെ നടാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ രണ്ട് ബാഗ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നടുകയും ചെയ്യാം. അത് പിന്നീടും നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അതിലോട്ട് കുറച്ച് കുറച്ച് വളം ചേർത്ത് കൊടുത്ത് പിന്നീട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ വാങ്ങിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചാണകപ്പൊടി കിട്ടാനായിട്ട് കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ഞാൻ കടയിൽ ചോദിച്ചപ്പോൾ അവർ തന്നതാണ്, ഇതിലോട്ടൊന്നും ചേർക്കണ്ട, ഇതിലെല്ലാം ഉള്ളതാണെന്നും പറഞ്ഞ് അവർ കുറച്ചെടുത്ത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, അവർ പൊട്ടിച്ച് കൊടുത്തതിൻ്റെ ബാലൻസ് തന്നതാണ്. അപ്പോൾ ഞാനിത് നമുക്ക് ഇപ്പം മണ്ണെടുക്കാനോ അല്ലെങ്കിൽ ചാണകപ്പൊടി ഇതൊന്നും ചേർക്കാതെ റെഡി ആയിട്ട് നമുക്ക് നേരെ കൊണ്ടുവന്ന് ഗ്രോ ബാഗിലോട്ടോ അല്ലെങ്കിൽ ക്യാനിലോട്ടോ ചട്ടിയിലോട്ടോ നിറച്ചിട്ട് ചെടികൾ നട്ടു കൊടുക്കാൻ അങ്ങനെ താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെടികൾ നട്ടു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഗ്രോ ബാഗിൽ രണ്ടെണ്ണം വെച്ച്, ഒരു ക്യാനിൽ രണ്ടെണ്ണം വെച്ചാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. അപ്പോൾ അത് ഏതാണ്ട് രണ്ട് സൈഡ് കണ്ട് നട്ടു കൊടുക്കുകയാണ്. ഓരോ കുഴിയിൽ നിന്നും പറിച്ചിട്ട് ഇത് കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും അതിൻ്റെ വേരൊന്നും പൊട്ടിപ്പോവാതെ നമുക്ക് കിട്ടുകയും ചെയ്യും. തക്കാളി തൈകൾ നമ്മളിങ്ങനെ നട്ടു കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നടുക്കൊരു കമ്പ് കുത്തിക്കഴിഞ്ഞാൽ രണ്ട് സൈഡിലെയും തക്കാളികൾ നമുക്ക് കെട്ടി കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ സൈഡ് വഴി വളമിട്ട് കൊടുക്കുകയും ചെയ്യാം. നടുക്കൊരു കമ്പ് കുത്തിക്കഴിഞ്ഞാൽ ഒത്തിരി വളരുന്നതിന് മുമ്പ് കമ്പ് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വേരൊന്നും പൊട്ടിപ്പോവാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നടുക്കൊരു ഗ്യാപ്പ് ഇട്ടിട്ട് രണ്ട് തൈ അപ്പുറം ഇപ്പുറം നടുവാണെന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് നട്ടു കൊടുക്കാം. അപ്പം നമ്മുടെ തൈകളെല്ലാം നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തക്കാളി അതേപോലെ തന്നെ ക്യാബേജ്, കോളിഫ്ലവർ ഇത്രയും തൈകളാണ് കേട്ടോ നട്ട് കൊടുത്തത്. അപ്പോൾ നട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് സ്യൂഡോമോണസ് ലായനി ഒഴിച്ചു കൊടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നടുന്നതിന് മുമ്പ് നമ്മളിതിൻ്റെ അകത്ത് മുക്കി വെച്ചാലും മതി കേട്ടോ. അല്ലെങ്കിൽ ദേ ഇതേപോലെ ഈ മണ്ണൊന്ന് ശരിക്കും നനയാൻ പാകത്തിന് സ്യൂഡോമോണസിൻ്റെ ലായനി ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ചെടികൾക്ക് മഞ്ഞളിപ്പ്, വാട്ടരോഗം ഒക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തക്കാളിക്ക് പ്രത്യേകിച്ചും അങ്ങനെയുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ മണ്ണ് കുമ്മായമായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണായിരിക്കണം. അതേപോലെ തന്നെ നട്ട് കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ മണ്ണ് നനയാൻ പാകത്തിന് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നതും നല്ലതായിരിക്കും. അപ്പം നമ്മൾ ഈ സമയത്താണ് ഈ ഒക്ടോബർ മാസം ആദ്യം അല്ലെങ്കിൽ പകുതിയോടുകൂടി എല്ലാവരും തന്നെ ശീതകാല പച്ചക്കറികൾ നട്ടാലാണ് നമുക്ക് ഡിസംബർ ജാനുവരിയോടുകൂടി തക്കാളി തൈകൾ അതുമാതിരി ക്യാബേജ്, കോളിഫ്ലവറൊക്കെ നല്ല രീതിയിൽ വളർന്നു വരുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ബ്രോക്കോളി ഒക്കെ നടുന്നവർക്ക് ഈ സമയത്ത് തന്നെ നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ അന്ന് 4 കോല് കുത്തി പന്തലിട്ടതിൽ നമ്മൾ നട്ടിരുന്ന കുക്കുംബറാണേ. കുക്കുംബർ നിറച്ച് പൂത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നിറച്ച് പൂവായിട്ടുണ്ട്. ദേ ഇവിടെയൊക്കെ കുക്കുംബർ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, കുക്കുംബർ ഇവിടെയൊക്കെ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ പൂക്കളുണ്ടാകുന്നുണ്ട്. ആദ്യമേ കുറേ ഇതുപോലെ ആൺപൂക്കളുണ്ടായിട്ടാണ് കേട്ടോ ചെറിയ ഇങ്ങനെ പെൺപൂക്കളുണ്ടാവുക. അപ്പോൾ നമ്മൾ ആദ്യമേ ഇങ്ങനെ പൂക്കളുണ്ടാകുമ്പോൾ അയ്യോ പെൺപൂക്കളുണ്ടായില്ലല്ലോ എന്ന് വിചാരിക്കണ്ട. കുറേ കഴിയുമ്പോൾ ഒരു കുറച്ചായി കഴിയുമ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ നിറച്ച് പെൺപൂക്കൾ വീണ്ടും വീണ്ടും വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ഇതിപ്പോൾ ഒരാഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും നിറച്ചായിക്കോളും. ഉണ്ടോ? ഇപ്പം നമ്മൾ അങ്ങേ സൈഡിൽ നട്ടിരുന്നത് കോവലാണ്. കോവലും ദേ ഇവിടം വരെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ പടവലത്തിനായിട്ട് നമ്മൾ വലിച്ചു കെട്ടി കൊടുത്തിരുന്ന ഇതിലും പന്തലിലും പടവലം മുകളിലോട്ട് കയറിയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ വെറുതെ നെറ്റ് വലിച്ചു കെട്ടി കൊടുത്തില്ലേ, മുകളിൽ സൈഡിൽ കല്ലൊക്കെ വെച്ചിട്ട് ദേ പടവലം മുകളിൽ വരെ ആയിട്ടുണ്ട്, ഇത്രയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.